നമസ്കാരം. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി, ഇങ്ങനെയാണ് jasna salim എന്ന് പറയുന്ന ഒരു യുവതി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്തകളെല്ലാം തന്നെ വൈറലാകുന്നത്. തുടക്കത്തിലൊക്കെ തന്നെ ഒരു കൗതുകത്തിന് ചിത്രം വരച്ച് ഇങ്ങനെ സമ്മാനിക്കുകയായിരുന്നു ആളുകൾക്ക്. അതിനുശേഷം തന്നെ ജസ്നയുടെ ചിത്രങ്ങൾ തേടി ആളുകൾ എത്തുകയൊക്കെ ചെയ്തു. പിന്നീട് അത് പേയ്മെന്റ് ആയിട്ട് തന്നെ ചെറിയ ചെറിയ കൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരച്ചവർ വിൽക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരുവിധം എല്ലാ മാധ്യമങ്ങളിലും ഇവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഇത്തരത്തിൽ ഇവർക്കെതിരെ സൈബർ ബുള്ളിംഗ് ഒക്കെ വന്നപ്പോൾ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ തന്നെ ആളുകൾ രംഗത്ത് വരുന്നുണ്ടായിരുന്നു. അതായത് രണ്ട് രീതിയിലും അതിനെ വിമർശിക്കുന്നവരുമുണ്ട്, എന്നാൽ അതിനെ അനുകൂലിച്ചുകൊണ്ടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം കേസെടുത്തിരിക്കുകയാണ്.
അതെ
ഗുരുവായൂർ ദേവസ്വം പോലീസ് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിലുള്ള ഒരു കൃഷ്ണന്റെ വിഗ്രഹത്തിലെ മാല ചാർത്തി അവർ അതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും അത് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അവരത് പുറത്തുവിടുകയും വൈറലായതോടു കൂടിയിട്ടാണ് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനു മുൻപും ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ ഏറ്റവും അടുത്ത്, ക്ഷേത്രത്തിന്റെ ഏറ്റവും അടുത്ത് വന്ന് നിന്നിട്ട് കേക്ക് മുറിച്ച് അവിടെ നിന്ന് കഴിക്കുന്നത് അന്നേ വിലക്കിയതാണ് കോടതി.
അതെ
വലിയ രീതിയിലുള്ള വിമർശനം തന്നെയായിരുന്നു അന്ന് കോടതി നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഉത്തരവൊക്കെ തന്നെ എനിക്കൊന്നുമല്ല എന്നുള്ളതിന് ഉള്ള ഒരു തെളിവാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു ശ്രമം നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഈ ആളുകളോട് ആളുകൾ ഈ കാണിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ആരാധനയൊക്കെ തന്നെ ദുരുപയോഗം ചെയ്യുകയാണോ എന്നാണ് എനിക്കടക്കം തോന്നുന്നത്. കാരണം ഞാനും തുടക്കത്തിൽ ഇത് കണ്ടപ്പോൾ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് ഇവരുടെ വാർത്തയൊക്കെ കണ്ടതും ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ഈ ആളുകൾ കാണിക്കുന്ന ഇവരോടുള്ള ഒരു സ്നേഹം ഒക്കെ തന്നെ ഈ ഒരു ദുരുപയോഗം ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്നാണ് സംശയം.
ഇപ്പോൾ ജസ്ന സലീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജസ്ന എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കപ്പെട്ടത് നമ്മുടെ എം പി നടനുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂർ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊരു കൃഷ്ണൻ്റെ ചിത്രം, താൻ വരച്ചതെന്ന് അവകാശപ്പെടുന്ന ചിത്രം കൊടുത്തപ്പോൾ അത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി. ജന്മഭൂമിയും ജനവും അടക്കമുള്ള മാധ്യമങ്ങൾ വലിയ തോതിൽ അത് പ്രചരിപ്പിച്ചിരുന്നു.
അതെ
അങ്ങനെയാണ് ജസ്ന jasna salim വലിയ തോതിൽ ഇടം നേടിയത്, സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറിയത്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ വിവാദങ്ങളിലാണ് jasna salim. പലതവണ വിഷമിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ തന്നെയുള്ള പല വീഡിയോകളും പല മാധ്യമങ്ങൾ കൊടുത്ത അഭിമുഖങ്ങളും ഒക്കെ തന്നെ കണ്ടിരുന്നു. ആദ്യം വാഴ്ത്തിപ്പാടിയ സോഷ്യൽ മീഡിയ പിന്നീട് തന്നെ ആക്രമിക്കുന്നു, സൈബർ ബുള്ളിങ് നടക്കുന്നു, അതിൻ്റെ പേരിൽ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അങ്ങനെയുള്ള പല വാർത്തകളും കണ്ടു. ഇതിനിടയിൽ ഹണി ട്രാപ്പുകാരിയാണ് jasna salim എന്ന് പറഞ്ഞൊരു വാർത്തയും കണ്ടു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ ഒരു സ്വീകാര്യത കിട്ടിയ ജസ്ന സലീമിന് ഇപ്പോൾ കലാപാഹ്വാനം, കലാപശ്രമം അടക്കം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡാണ് പരാതി കൊടുത്തത്. അതായത് ഇതിനു മുൻപ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ ഒരു പ്രശ്നത്തിൻ്റെ കേസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് കഴിഞ്ഞ മാസം കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിന് മുകളിൽ ഉള്ള കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തി അതിന്റെ വീഡിയോ ചിത്രീകരിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാൻ വേണ്ടി പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ പരാതി. എന്നാൽ അതിനെതിരെ എന്തുകൊണ്ട് ഹൈക്കോടതി കേസെടുത്തു, ഹൈക്കോടതി വിലക്ക് നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇതിനു മുമ്പ് ഇതേ ജസ്ന തന്നെ ഇവിടെ ഇരുന്ന് കേക്ക് മുറിക്കുന്ന ഒരു വീഡിയോ ചിത്രീകരിച്ചിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. അതിനെതിരെ ചില ഹൈന്ദവ സംഘടനകളോ ദേവസ്വം ബോർഡോ അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല, പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തപ്പോൾ ഹൈക്കോടതി നിരീക്ഷണം ഉണ്ടായി. ഒരാളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയോ എന്തിനുപയോഗിക്കരുത്, ക്ഷേത്രങ്ങൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലൊരു ക്ഷേത്രത്തെ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. നമുക്കറിയാവുന്നതാണ് ഗുരുവായൂരുള്ള മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഗുരുവായൂർ തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള വിഷയമായിട്ടാണ് നോക്കിക്കാണുന്നത്. ഹൈക്കോടതി അന്നേ ഒരു വിലക്ക് കൊടുത്തിരുന്നു. എന്നാൽ കോടതി വിലക്ക് അല്ലെങ്കിൽ കോടതി പറഞ്ഞിരിക്കുന്നതിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ജസ്ന വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അതിലൂടെ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ആർക്കും തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്നത്, മനഃപൂർവ്വം ഒരു വിവാദമുണ്ടാക്കുക, പ്രശ്നമുണ്ടാക്കുക, അതിലൂടെ പ്രസിദ്ധി ആർജിക്കുക, അതല്ലെങ്കിൽ ഈ സെന്റിമെന്റൽ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത്. കാരണം ഏറ്റവും കൂടുതൽ ജസ്ന സലീമിനെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്ന കരഞ്ഞുകൊണ്ടാണ്. ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതോ വീഡിയോ പങ്കുവയ്ക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് വൈറലായിട്ടുള്ളത്. ഇതല്ലാതുള്ളത് കൃഷ്ണ വിഗ്രഹമായിട്ട് അല്ല കൃഷ്ണന്റെ ചിത്രവുമായി ചേർന്നുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ ആർക്കും ആരെ ആരാധിക്കുക അതിനൊന്നും പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു തടസ്സമൊന്നും നമ്മുടെ നാട്ടിലില്ല, ഉറപ്പായും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി നോക്കി കാണുന്നു, ഒന്നാമത്തെ ചോദ്യം. അതുപോലെ നേരത്തെ ഉയർന്നു കേട്ടത് ഒരൊറ്റ ചിത്രം മാത്രമേ വരയ്ക്കാനായി അറിയൂ, അതുകൊണ്ട് പുള്ളിക്കാർ ചെയ്യുന്നതിലെന്തോ തട്ടിപ്പുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള വിവാദങ്ങൾ പല മാധ്യമങ്ങളും നേരത്തെ ചർച്ച ചെയ്തിരുന്നു. അടുത്തതായിട്ട് പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹണി ട്രാപ്പ് നടത്തി എന്നൊരു വിവാദവും ജസ്നയ്ക്കെതിരെ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. പിന്നീടാണ് ഈ ആദ്യം സപ്പോർട്ട് ചെയ്ത് ഉയർത്തിക്കൊണ്ട് പോയവരൊക്കെ തന്നെ നിലത്തിട്ടുടയ്ക്കുന്ന രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേസ്. ഇനി എങ്ങനെയാണ് ഈ ജസ്ന കൃഷ്ണവിഗ്രഹം വരയ്ക്കുന്ന വെണ്ണയുണ്ടെന്ന കൃഷ്ണൻ അല്ലേ ഇതിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ പല കഥകളും കേൾക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു മാധ്യമത്തിൽ ഞാൻ വായിച്ചറിഞ്ഞൊരു കാര്യം, ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു വാർപ്പ് നടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെണ്ണയുണ്ടെന്ന കൃഷ്ണൻ്റെ ഒരു പടം കണ്ടു, ചിത്രം കണ്ടു. അന്ന് ഈ ജസ്നയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. അതിൽ ഇളയ കുട്ടിയെ ഗർഭിണിയായിരുന്ന സമയത്താണ് ഇത് കണ്ടത്. ഇത് കണ്ട ഉടനെ ഇത് വരയ്ക്കണമെന്നൊരു ആഗ്രഹം തോന്നി. ഭർത്താവായ സലീം അതിനെ പ്രോത്സാഹിപ്പിച്ചു. അത് വരച്ചു. വരച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രത്യേകിച്ചൊരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബം ആയതുകൊണ്ട് തന്നെ ഇതിനെതിരെ വലിയ എതിർപ്പുണ്ടായി. പലരും അത് കീറിക്കളയണമെന്ന് ആവശ്യപ്പെട്ടു, വലിച്ചെറിയണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യമായി ഇങ്ങനെ വരച്ചൊരു ചിത്രം, അതും കണ്ടപ്പോൾ ഭയങ്കരമായി ഇഷ്ടം തോന്നിയ ആ ചിത്രം ജസ്നയ്ക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് സുഹൃത്തായ മാങ്ങാട് കോവിലകത്തെ ശങ്കരൻ നമ്പൂതിരിക്കാണ് ഇത് കൊടുത്തത്. ശ്രദ്ധിക്കണം, പുള്ളിക്ക് ഈ ചിത്രം കൊടുത്തു. ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ദമ്പതികൾ ശങ്കർ നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഏറെക്കാലമായി കുട്ടികളില്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പോൾ ഗർഭിണിയായ ജസ്ന എന്ത് ചെയ്തു? ഇവർക്ക് ഈ ചിത്രം സമ്മാനിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഭാര്യ എന്തായി? ഗർഭിണിയായി. അത് എന്താണ്? കൃഷ്ണൻ്റെ അനുഗ്രഹം. അത് സമ്മാനിച്ച ജസ്ന എന്ത് ചെയ്തു? വൈറലായി. അന്ന് മുതലാണ് ജസ്ന തൻ്റെ വൈഭവം ഇതിനകത്താണ്, ഇതിലൂടെ തനിക്ക് ഒട്ടനവധി ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കും എന്നാൽ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു. ഞാൻ ചിത്രങ്ങൾ നോക്കി, വ്യത്യസ്തമായ ചിത്രങ്ങളൊന്നും തന്നെ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്തോ അതിനെക്കുറിച്ചും അറിയത്തില്ല. പിന്നീട് അത് ഭയങ്കര വൈറലാവുകയും ജസ്നയ്ക്ക് എതിർപ്പുകൾ വരികയും ആ എതിർപ്പിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ജസ്ന മുന്നോട്ട് പോകുന്നു. മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നൊരു കുട്ടി കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു, കൃഷ്ണനെ ആരാധിക്കുന്നു. അപ്പോൾ ഇത് ഹൈന്ദവ സംഘടനകളും ഹൈന്ദവ പ്രവർത്തകരും ഒക്കെ തന്നെ ഏറ്റെടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൈലേജ് ജസ്നയ്ക്ക് വലിയ തോതിൽ തന്നെ കിട്ടി. ആ മൈലേജിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രമുഖ സിനിമാ താരങ്ങൾക്ക് ഈ ചിത്രം സമ്മാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ജസ്ന തന്നെ ജസ്നയുടെ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ സുരേഷ് ഗോപിയെ കണ്ടപ്പോഴാണ് ഒരു വഴിത്തിരിവുണ്ടായത്. നേരത്തെ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്ക് ഈ ചിത്രം സമ്മാനിക്കാനുള്ള അവസരം കിട്ടി. അതും എവിടെ? ഗുരുവായൂരമ്പല നടയിൽ വെച്ചിട്ട്. അതിനുശേഷം ജസ്നയുടെ മൈലേജ് വല്ലാതെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മൈലേജ് കയറിയ ജസ്നയ്ക്ക് ഇതൊരു ജസ്നയുടെ തൊഴിൽ മാർഗമാണ്. ജസ്ന തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? കൃഷ്ണനെ ആരാധിക്കുന്നതും ആ ചിത്രം വരയ്ക്കുന്നതാണോ ഞാൻ ചെയ്ത മഹാപാപം? ഇങ്ങനെയൊക്കെയുള്ള വളരെ കണ്ണിങ്ങായ ഡയലോഗ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അത് വളരെ ആഴത്തിൽ സ്പർശിക്കും എല്ലാവരെയും. അപ്പോൾ ആരാധിക്കുന്നതും ചിത്രം വരയ്ക്കുന്നതും അതൊന്നും ഈ സമൂഹത്തിൽ നിരോധിച്ചിട്ടുള്ളൊരു കാര്യമല്ല. അത് വരയ്ക്കാം, പക്ഷെ അതിനെ മുതലെടുത്തുകൊണ്ട് കച്ചവട താല്പര്യങ്ങൾ കണ്ടുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ആളാകാനും അതിലൂടെ ഒരു ഷോ ഓഫ് കാണിക്കാനും അതിലൂടെ ഒരു മൈലേജ് കിട്ടാനുമായിട്ടുള്ള അവസരമായി ഇതിനെ നോക്കിക്കാണുന്നതിനാണ് നിരവധി ആളുകൾ വിമർശിക്കുന്നത്. ഇനി ഇതിനിടയിൽ തന്നെ സുരേഷ് ഗോപി ജയിച്ച സമയത്ത് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനെതിരെയും സൈബർ ആക്രമണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഹണി ട്രാപ്പ് അതിപ്പോഴും അവ്യക്തമായൊരു സംഭവമാണ്. കാരണം ഞാൻ വായിച്ചറിഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിരുന്നു, ഞാൻ അന്ന് ആ വീഡിയോ കണ്ടിരുന്നു, ഇന്ന് ഞാൻ പൂർണ്ണമായതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. എന്നിരുന്നാലും ഡോക്ടറാണെന്ന് പറഞ്ഞ ഒരാൾ എന്ത് ചെയ്യുന്നു, എത്തുന്നു, ചികിത്സയ്ക്കെന്ന് പറഞ്ഞെത്തുന്നു. അതിനുശേഷം അത് വ്യാജ ഡോക്ടറായിരുന്നു. ആ വ്യാജ ഡോക്ടർ തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു. അതിനെതിരെ നിയമപരമായി എന്ത് ചെയ്യുന്നുണ്ട്, താൻ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതിന് അയാൾ തനിക്കെതിരെ ഉണ്ടാക്കിയ ഒരു നരേഷനാണെന്ത് ഈ പറയുന്ന ഹണി ട്രാപ്പ് എന്ന് പറയുന്ന സംഭവം. പിന്നെ ഒരാളുടെ പേരെടുത്ത് പറയുന്നുണ്ട്. പിന്നെ മദ്രസയിൽ മകൻ അനുഭവിക്കേണ്ടി വന്ന ചില ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളായി ഇത് അങ്ങ് മാറുകയാണ്. അതായത് മുസ്ലിം ഹിന്ദു വിഷയമായി തന്നെ ഇത് മാറുകയാണ്. അല്ലെങ്കിൽ ഇതിനെ മാറ്റിയെടുക്കാൻ പലരും ഇതിനിടയിൽ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു വർഗീയ ചേരിതിരിവിനൊക്കെ തന്നെ അറിഞ്ഞോ അറിയാതെയോ ജസ്നയും കാരണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഒരു വിവാദം ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇപ്പോൾ വീണ്ടും ഇതിപ്പോ മനഃപൂർവ്വം ജസ്ന ക്രിയേറ്റ് ചെയ്ത ഒരു വിഷയം തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരു ഏകദേശം ഒരു അഞ്ചാറ് മാസമായി ജസ് ജസ്നയെ കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ കിട്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സമയത്തായിരുന്നു അവസാനമായിട്ട് ജസ്നയെ കുറിച്ചുള്ള വാർത്തകൾ, അതായത് ഈ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സമയത്തായിരുന്നു. പിന്നീട് വലിയ വാർത്തകളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവാൻ വേണ്ടി ജസ്ന ചെയ്ത പരിപാടിയാണോ എന്നൊരു സംശയവും ഇതിന് പുറകിലുണ്ട്.